പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. വളരെ ഞെട്ടിക്കുന്ന ഒരു അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ ചെയ്ത ആളുകളും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ തുക നഷ്ടപ്പെടും. ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ഗഡു ഓണത്തിനൊക്കെ ലഭിക്കാതിരിക്കുന്ന സാഹചര്യമുണ്ടാവും. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ഓണമൊക്കെ ഇങ്ങ് എത്തിയിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തേക്ക് ക്ഷേ പെൻഷൻ തുകയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. കാരണം എല്ലാ ഓണത്തിനും രണ്ട് മാസത്തെ തുക ലഭിക്കുന്നു. കൂടാതെ സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ സർക്കാർ ലഭി നൽകുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഓണത്തോടനുബന്ധിച്ചുള്ള നമ്മുടെ സേവനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ. അപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് നമ്മൾ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉടനെ തന്നെ നടക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. പക്ഷേ ഇതൊന്നും ലഭിക്കാതിരിക്കുന്ന സാഹചര്യമുണ്ടാകും. നിങ്ങൾ പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുകയും നിങ്ങൾക്ക് പെൻഷൻ്റെ താൽക്കാലികമായിട്ടെങ്കിലും പെൻഷൻ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്കും സാഹചര്യങ്ങൾ എത്തുകയാണ്. നമുക്കറിയാം, വാർഷിക പെൻഷൻ മസ്റ്ററിങ്, ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ് ചെയ്യുവാനുള്ള സമയമെന്ന് പറയുന്നത് ഈ വരുന്ന ഇരുപത്തിനാല് വരെയാണ്. ഈ ഒരു ഇരുപത്തിനാലാം തീയതി വരെ ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ഇത് മുടങ്ങിപ്പോവും. ഇത് കൂടാതെ തന്നെ പെൻഷൻ മസ്റ്ററിങ് ചെയ്തവർക്കും തുക മുടങ്ങും എന്നുള്ള ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് വരുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, പെൻഷൻ മസ്റ്ററിങ് ഈ ചെയ്താൽ മാത്രമേ ഇനിയിപ്പോൾ ഓണ ഓണം കഴിയുന്നതോടുകൂടിയുള്ള തുകകളൊക്കെ കൂടുതലായിട്ട് ലഭിക്കുകയുള്ളൂ. ഇതിൻ്റെ നടപടിക്രമങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ഇപ്പോൾ പെൻഷൻ മസ്റ്ററിങ് മുടങ്ങി എന്നുണ്ടെങ്കിൽ, സർക്കാർ സമയം നീട്ടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തുക നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. അതിനുശേഷം പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ തുക ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾ എല്ലാവരും വിചാരിക്കുന്നത് നമുക്കൊരു കുഴപ്പമില്ല, ഇനി തുക ലഭിക്കുമെന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ഒരു സംശയം അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഉറപ്പ് വരുത്തേണ്ടത് സേവനയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ നിങ്ങളുടെ പെൻഷനർ I deo അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ആധാറിൻ്റെ നമ്പരോ കൊടുത്തുകൊണ്ട് നിങ്ങൾ ഇത് ലോഗിൻ ചെയ്ത് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. നിങ്ങൾ ഈ ഒരു ക്ഷേമ ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം അവിടെ നമുക്കത് വ്യക്തമായിട്ട് തന്നെ കാണുവാൻ സാധിക്കും. ഇത് ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പല ആളുകളും പ്രായമുള്ള ആളുകളാണ്, അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ മറ്റ് പേരക്കുട്ടികളോ കുട്ടികളോ ഒക്കെയുള്ള ആളുകൾ അവരോടൊക്കെ ചോദിച്ച് ഇത് കറക്റ്റായിട്ട് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സേവനയുടെ വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്താൻ സാധിക്കും. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. അല്ലെങ്കിൽ പെൻഷൻ തുക മുടങ്ങിപ്പോകുന്ന, പെൻഷൻ മസ്റ്ററിങ് ചെയ്തവർക്ക് പോലും തുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഏഴ് ലക്ഷത്തിനടുത്ത് ആളുകൾക്കാണ് ഇതുവരെയായിട്ട് പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കാനുള്ളത്. അവരിത് പൂർത്തീകരിച്ചില്ലെങ്കിൽ അവരുടെ പെൻഷൻ തുക കൂടി മുടങ്ങുമെന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. താൽക്കാലികമായിട്ട് ഒരു സസ്പെൻഷനിലേക്ക് പോകുന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.